Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ ചേട്ടൻ്റെ വീടിൻ്റെ പാലുകാച്ചലിൻ്റെ ചടങ്ങുകളൊക്കെ കാണിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗണപതി ഹോമമൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയത്താണ് നമ്മൾ വിളക്ക് കൊളുത്തി വീടിനുള്ളിലേക്ക് കയറുന്നത്. അപ്പം ഇതാണ് കേട്ടോ ചേട്ടനും ചേട്ടൻ്റെ വൈഫും പിന്നെ എൻ്റെ അച്ഛന്, വല്യമ്മ, അങ്ങനെ നമ്മുടെ അടുത്ത ബന്ധുക്കളെല്ലാം തന്നെ ഉണ്ടായിരുന്നു ഈ ചടങ്ങിൽ. നമ്മുടെ ബന്ധുക്കൾ മാത്രമല്ല, നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അതിഥികളും വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മഴയായിട്ടും നിറയെ ആളുകൾക്ക് നമ്മളെ ഈ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ചടങ്ങുകളൊക്കെയാണ്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ചടങ്ങുകളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആദ്യം നമ്മൾ ഗണപതി ഒരുക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുപ്പിലേക്ക് ദീപം പകരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗണപതി ഹോമം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ വിളക്കിങ്ങനെ കെടാതെ വയ്ക്കും. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ദീപം പകർന്നിട്ടാണ് നമ്മുടെ അടുപ്പ് കത്തിക്കുന്നത്. നമ്മുടെ ഇവിടെയുള്ള ചടങ്ങാണ് കേട്ടോ. എല്ലായിടത്തും ഓരോ രീതിയാണ്. ഇവിടെയുള്ള രീതി ഇങ്ങനെയാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതേപോലെ നമ്മൾ മൺകലത്തിൽ നമ്മുടെ പശുവിൻ പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ പാല് തിളച്ച് തൂവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ മുഖത്ത് നല്ല ടെൻഷനും കാര്യങ്ങളും, വേറൊന്നുമല്ല, ടെൻഷനല്ല, സന്തോഷമാണത്. ചിലപ്പം ചില നേരത്തെ നമ്മളുടെ സന്തോഷം കണ്ണ് നിറയുമല്ലോ. നമുക്കതൊരു നമ്മുടെ മനസ്സിൻ്റെ തൃപ്തി കൊണ്ടും പിന്നെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ വല്യച്ഛൻ കൂടില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ നമ്മുടെ അടുത്ത ബന്ധുക്കളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മുടെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടാൻ പറ്റുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിങ്ങനെ പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മുറത്തിൽ ഇതേപോലെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളതുകൊണ്ടാണ് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. നിലവിളക്ക്, പിന്നെ നമ്മൾ പാല് കാച്ചാനുള്ള കലം, അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം കൂടി. അപ്പം നമ്മൾ എന്താ പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര ഒരു സന്തോഷമുള്ള, ശരിക്കും നമുക്ക് മനസ്സിന് തൃപ്തി തോന്നുന്നൊരു സമയമാണ്. നമുക്ക് എല്ലാ മനുഷ്യർക്കും സ്വന്തമായിട്ടുള്ള വീടെന്നൊക്കെ പറയുമ്പോൾ അത് ഒരു സ്വപ്നം തന്നെയാണ്. അതൊന്ന് പൂർത്തീകരിച്ച് നമ്മൾ അതിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പം പാലൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ തൂവി നമ്മുടെ ചടങ്ങൊക്കെ നല്ല വളരെ നല്ല ഭംഗിയായിട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നിങ്ങൾക്ക് എല്ലായിടത്തുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഇതേപോലെ നമ്മൾ കാച്ചുന്ന പാല് എല്ലാവർക്കും കുടിക്കാനൊക്കെ ഇങ്ങനെ കൊടുക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ പാലെല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ കാച്ചിയ പാൽ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതേ ദിവസം. പക്ഷേ നിറയെ ആളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ചെറിയ, അതായത് വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ചടങ്ങിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വീടിനുള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കി വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വീടിൻ്റെ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഇതാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നമ്മളൊരു മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ വളരെ ചുരുങ്ങിയ സ്ഥലമാണുള്ളത്. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ, ചെറിയ സിറ്റ് ഔട്ടിനൊന്നും നമുക്കധികം സ്ഥലം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളുള്ള രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതുപോലൊരു വലിയ ഒരു ഹോളുണ്ട്, അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ഒരു ഹോള്. പിന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വരണം. പിന്നെ ഉള്ളിലൂടെ തന്നെ നമുക്ക് സ്റ്റെയറൊക്കെ ഉണ്ട്. ഹോളിലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലായിടത്തുനിന്നും വ്യത്യസ്തമായിട്ട് ചെറിയൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉള്ള സ്ഥലത്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ. പിന്നെ ഇതാണ് കേട്ടോ ഇത് വീട്ടിലെ ഏറ്റവും വലിയ റൂം. അത് ഏകദേശം വലിപ്പമുള്ള റൂം. പിന്നെ പിന്നുള്ളതൊരു ചെറിയ റൂമാണ്. അതിൻ്റെ വീഡിയോയും അടുക്കളയുടെ വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ എല്ലാം ഇപ്പം സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാനതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതേപോലെ സ്റ്റെയറിലിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ കൂടെ നമുക്ക് മുകളിലേക്ക് റൂമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പുതിയൊരു വീടൊക്കെ വയ്ക്കുമ്പോൾ കൂടുതലും പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഞങ്ങളത് 2 ദിവസം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇത്രയുള്ള വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഭിത്തിയിൽ നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്ന ഒരു കൃഷ്ണനും രാധേൻ്റെ ഒരു ഫോട്ടോ. പിന്നെ കുറേ കപ്പിൻ്റെ സോസർ, അങ്ങനെ കുറേ അധികം ഗിഫ്റ്റുകൾ. ഇതും ഞാൻ നേരത്തെ ആ വോളിലിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ. പിന്നെ വന്നിട്ട് ഇതേപോലെ 1-2 കാസ്ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ആണ് കേട്ടോ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എല്ലാം ഒന്നുമില്ല മോശമെന്ന് പറയാൻ, എല്ലാം നല്ല നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ അധിക സാധനങ്ങൾ നമ്മളിപ്പോൾ എടുക്കുന്നൊന്നുമില്ലല്ലോ. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്താണ് വെക്കുന്നത്. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും മോശമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല സാധനങ്ങളൊക്കെ നമ്മുടെ ഗസ്റ്റ് വരുമ്പോൾ എടുക്കാമെന്ന് കരുതി മാറ്റി വയ്ക്കുന്ന കുറേ സാധനങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതിൽ നമ്മളെല്ലാം അങ്ങനെയൊന്നും മാറ്റി വയ്ക്കുന്നില്ല. ചില സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പം പുതിയൊരു വീടാകുമ്പം പുതിയ സാധനങ്ങൾ ഉപയോഗിക്കാമെന്ന് കരുതി നമ്മളങ്ങനെ പുതിയ സാധനങ്ങൾ എടുക്കുന്നതൊക്കെ ഉണ്ട്. അല്ലാത്തതൊക്കെ നമ്മൾ പിന്നീട് വേറെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാമെന്ന് കരുതിയിട്ട് മാറ്റി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഓരോ കടലാസിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ആ ഭംഗിയൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് അതൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊരു 3-4 പേര് ചേർന്നിട്ടാണ്, അതായത് നാത്തുമാർ 2 പേര്, എൻ്റെ ചേച്ചി, അവരുടെ മക്കൾ, അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഇത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ക്യൂരിയോസിറ്റിയാണ് എന്താണ് അതിനകത്ത് എന്താണെന്ന് അറിയാനൊക്കെ. എല്ലാം നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണെങ്കിലും നമുക്കൊരു പുതിയൊരു സാധനം ഒരാൾ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ അതെന്താണെന്നറിയാൻ നമുക്ക് എല്ലാവർക്കും മനസ്സിന് ഉള്ളിലൊരു തിടുക്കം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതേ ഒരു തിടുക്കത്തോടാണ് ഞങ്ങളെല്ലാവരും ഓരോ സാധനങ്ങളും തുറന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതൊരു സെറ്റെന്ന് ഞങ്ങൾക്കൊരു പ്രത്യേകമായിട്ട് തോന്നി. കാരണം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഫുഡൊക്കെ, ആ ഒരു ടൈപ്പ് എനിക്ക് തോന്നി. പിന്നെ കുറച്ചധികം സീനറീസും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോ ഫ്രെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ സോസർ അങ്ങനെയുള്ള സെറ്റൊക്കെയാണ്. ഇത് ഞങ്ങൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ഞങ്ങൾക്ക് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഓടിൻ്റെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനിയും കുറേ സാധനങ്ങളുണ്ട്, നമ്മളത് ഓപ്പൺ ചെയ്തൊന്നും നോക്കിയില്ല. ഞാൻ ആ ഹോളിൽ കാണിച്ച അതൊക്കെ കുറച്ച് വലിയ സാധനങ്ങളായതുകൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്തൊന്നും നോക്കിയില്ല. അതിന് ശേഷം നോക്കാമെന്നൊക്കെ കരുതി. അപ്പം നമ്മുടെ വീടും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.